നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മൾ കൊണ്ടാടി വരുന്ന കുലദേവതാ ക്ഷേത്രങ്ങളുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾക്കൊരു തറയോ അല്ലെങ്കിൽ ഒരു കല്ലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക റൂമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു സ്ഥലമോ ഫോട്ടോ ഒക്കെ വയ്ക്കുന്ന സ്ഥലമോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ഭാഗം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാവും. അവിടെ നമ്മൾ നിത്യേനയോ അല്ലെങ്കിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ അല്ലെങ്കിൽ വർഷത്തിലോ ആയി നമ്മളെല്ലാ തരത്തിലുള്ള ആരാധനകളും കാര്യങ്ങളൊക്കെ നടത്തി പോരുന്നുണ്ടാവാം. കൃത്യമായിട്ട് വിളക്ക് വയ്ക്കലും പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വേണ്ടത്ര ഉയർച്ചയും നമുക്ക് വേണ്ടത്ര ഐശ്വര്യവും വേണ്ടത്ര കുലദേവതയുടെ ഒരു അനുഗ്രഹവും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണ് ഉള്ളതെങ്കിൽ നമുക്ക് ചെറിയ ഒരു കാര്യം ചെയ്തുകൊണ്ട് ആ കുലദേവതയെ നമുക്ക് സന്തോഷിപ്പിച്ച് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും അതുപോലെ നമ്മുടെ കുടുംബത്തിൻ്റെ സർവ്വ ഐശ്വര്യങ്ങളും നമ്മൾ നേടിയെടുക്കണം. ആ നേടിയെടുക്കാൻ ചെറിയൊരു കാര്യം നമുക്ക് എല്ലാവർക്കും ചെയ്തൊന്ന് ശ്രമിച്ചു നോക്കാം, ഒന്ന് പരിശ്രമിച്ചു നോക്കാം. നമുക്ക് അതിലൂടെ നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് വളരെയധികം പ്രതീക്ഷിക്കാം. അതിൽ പൂർണ്ണമായിട്ട് നമുക്ക് നൂറ് ശതമാനം നമുക്കതിൽ വിശ്വസിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കുലദേവതയുടെ വിഷയങ്ങളായി ബന്ധപ്പെട്ട് അനവധി വീഡിയോകൾ നമ്മൾ പിന്നെ ഇതിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ബെൽ ബട്ടൺ അമർത്തി എല്ലാ വീഡിയോയും നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കണമെന്നുള്ളൊരു അപേക്ഷ കൂടി ഈ അവസരത്തിൽ പറയട്ടെ. അപ്പം നമ്മുടെ ആ ഒരു കുലദേവതയുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് ചെറിയൊരു കാര്യം നമ്മളെ ആ ക്ഷേത്രത്തിൽ, കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നമ്മൾ ആരാധന ചെയ്യുന്ന പ്രദേശത്ത് നമുക്ക് ഒന്ന് ചെയ്തു നോക്കാം. അപ്പോൾ ഇതെല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് അവസാനം വരെ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ കുലദേവത ഒന്ന് വൈഷ്ണവമായിട്ടോ അല്ലെങ്കിൽ ശൈവമായിട്ടോ അല്ലെങ്കിൽ ദേവീ സംബന്ധമായിട്ടോ ആയിരിക്കാം, ഏതെങ്കിലും ഒന്നും ആയിരിക്കാം. അപ്പോൾ നമ്മൾ വൈഷ്ണവമായിട്ടാണെങ്കിൽ നമ്മളൊരു വ്യാഴാഴ്ച ദിവസം തിരഞ്ഞെടുക്കുക. ദേവീ സംബന്ധമായിട്ടാണെങ്കിൽ നമ്മൾ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ തിരഞ്ഞെടുക്കുക, ഏതെങ്കിലും ഒരു ദിവസം മതി. അതുപോലെ തന്നെ നമ്മുടെ ശൈവമായിട്ടുള്ള മൂർത്തി ഭാവമാണെങ്കിൽ നമ്മൾ തിങ്കളാഴ്ചയും തിരഞ്ഞെടുക്കുക. അങ്ങനെ നമ്മൾ ഏത് ദേവതയാണോ എങ്കിൽ ആ ദേവതയ്ക്കനുസരിച്ചുള്ള ദിവസം നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം രണ്ട് ദേവതകളുണ്ടെങ്കിൽ ആ രണ്ട് ദിവസവും നമ്മൾ ആഴ്ചയിൽ ഉപയോഗിക്കണം. മൂന്ന് ദേവതകളുണ്ടെങ്കിൽ മൂന്ന് ദിവസവും നാം അതിന് വേണ്ടിയിട്ട് ആ പ്രയത്നിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ചെയ്യാനുള്ളത് എന്താ? നാം ചെയ്യേണ്ടത് നമ്മുടെ ആ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ശ്രീകോവിൽ നിൽക്കുന്ന സ്ഥലം, ആദ്യമായിട്ട് നമ്മുടെ ആ ശ്രീകോവിൽ അല്ലെങ്കിൽ ആ തറ അല്ലെങ്കിൽ ആ കല്ല് വെച്ച സ്ഥലം ആദ്യമായിട്ട് നമ്മൾ ആ പൊടി തട്ടി മാറാല തൊട്ടി ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. ആ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ആ പരിസരവും ആ സ്ഥലവും നമ്മൾ ആരാധിക്കുന്ന സ്ഥലവുമൊക്കെ ഒന്ന് കൃത്യമായിട്ടൊന്ന് വൃത്തിയാക്കുക. ആ വൃത്തിയാക്കിയതിന് ശേഷം നാൽപ്പാമരം നാൽപ്പാമരപ്പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ നാൽപ്പാമരപ്പൊടി നമ്മൾ കിണറ്റിലെ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിലൊന്ന് കലക്കി ആ ശ്രീകോവിലും അതുപോലെ തറയിലോ അല്ലെങ്കിൽ എല്ലാ ഭാഗത്തും ഒന്ന് വൃത്തിയായിട്ട് ഒരു തുളസിയുടെ കൊമ്പെടുത്തുള്ള ഇല ഇലയുള്ള ഒരു തുളസിയുടെ കൊമ്പെടുത്ത് ഒന്നോ രണ്ടോ കൊമ്പ് കൂട്ടിയെടുത്ത് ആ നമ്മൾ ആ തുളസി കൊണ്ട് ആ നാൽപ്പാമര വെള്ളം എല്ലായിടത്തും ഒന്ന് തളിക്കുക. എല്ലായിടത്തും തളിച്ചതിന് ശേഷം നമ്മളതവിടെ ഒരു ഭാഗത്ത് നമ്മൾ വെക്കുക. അതിനുശേഷം നമ്മൾ അഷ്ടഗന്ധം, അതായത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും അഷ്ടഗന്ധം. അഷ്ടകത്തിൻ്റെ കട്ട വാങ്ങിക്കരുത്, അഷ്ടഗന്ധം എന്ന് പറഞ്ഞിട്ടുള്ള ആ കൂട്ട് നമുക്ക് കിട്ടും. ആ കൂട്ട് പാക്കറ്റായി കിട്ടും. ആ അഷ്ടഗന്ധം നമ്മൾ വാങ്ങിച്ചതിന് ശേഷം അത് നമ്മളൊരു പാത്രത്തിലൊരു കനലിലിട്ട് ആ കനലിൽ ആ പിന്നെ അഷ്ടഗന്ധം ഇട്ട് അത് ആ നമ്മൾ ശ്രീകോവിലും അതുപോലെ നമ്മൾ ആ പ്രദേശത്തും ആ ചുറ്റുവട്ടത്തൊക്കെ നമ്മളൊന്ന് കൃത്യമായിട്ടൊന്ന് പുകച്ച് അതിൻ്റെ മണം എല്ലായിടത്തും എത്തിക്കുക. അതിന് ശേഷം നമ്മളത് ആ പിന്നെ തറയിലോ അല്ലെങ്കിൽ ആ ശ്രീകോവിലോ അതിൻ്റെ ഉള്ളിലോ അത് എവിടെ എവിടെയെങ്കിലും നമ്മളത് ആ പുക ആ ധൂപ കുറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ആ നമ്മൾ ആ തറയിലോ അല്ലെങ്കിൽ ആ ശ്രീകോവിലോ കത്തിക്കാൻ ഉപയോഗിക്കുന്ന നല്ലൊരു നിലവിളക്കെടുക്കുക. ആ നിലവിളക്കെടുത്തതിന് ശേഷം അത് വൃത്തിയായി കഴുകി തുടച്ച് മിനുക്കി വെക്കണം. അതായത് അതിൽ യാതൊരുവിധ ചളിയോ പൊടിയോ ക്ലാവോ ഒന്നുമില്ലാത്ത രീതിയിൽ യാതൊരു, അതായത് തിളങ്ങണം, അത്രയും തിളങ്ങണം ആ നിലവിളക്ക്. അത്രയും ഭംഗിയായിട്ട് നമ്മളത് കഴുകി തേച്ച് മിനുക്കി, അത് ഏത് രീതിയിലായാലും വേണ്ടിയില്ല, തേച്ച് മിനുക്കി നമ്മൾ കൃത്യമായിട്ട് വെക്കണം. അതിനുശേഷം ആ നിലവിളക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള അതിന് പാകത്തിനുള്ള ഒരു തളിക, ഒരു താലം, ഒരു പൂത്താലം പോലെയുള്ള ഒരു തളിക നമ്മൾ റെഡിയാക്കി വെക്കുക. ഇത്രയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ആ എവിടെയാണ് നമ്മൾ നമ്മൾ ആരാധന ചെയ്യുന്ന വിളക്ക് കത്തിക്കുന്ന ആ സ്ഥലത്ത് ആ തളിക വെച്ചുകൊണ്ട്, ആ തളികയിൽ ആ നിലവിളക്ക് വെച്ചുകൊണ്ട് ആ നിലവിളക്കിൽ ശുദ്ധമായിട്ടുള്ള പശുവിൻ്റെ നെയ്യൊഴിക്കുക. ശുദ്ധമായിട്ടുള്ള പശുവിൻ്റെ നെയ്യൊഴിച്ചുകൊണ്ട് നമ്മളതിൽ അഞ്ച് തിരിയിടുക. ഒന്ന് കിഴക്ക്, ഒന്ന് പടിഞ്ഞാറ്, ഒന്ന് തെക്ക്, വടക്ക്, അതുപോലെ ഒന്ന് ഈശാന കോണിൽ. ഈശാന കോണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ കിഴക്കിൻ്റെയും വടക്കിൻ്റെയും ഇടയിലുള്ള ആ ഭാഗം ഈശാന കോണിലും അങ്ങനെ അഞ്ച് തിരി അഞ്ച് തിരി ആ ഇടുക. അതിനുശേഷം നമ്മളൊരു ആ കൊടിവിളക്കിലെടുക്കുക. കൊടിവിളക്കില്ല എങ്കിൽ നമ്മൾ ചിരാതെടുക്കുക. അതിൽ ഇതുപോലെ തന്നെ നെയ്യൊഴിച്ച് രണ്ട് തിരി കൂട്ടിയിടുക. രണ്ട് തിരി കൂട്ടിയിട്ട് ഒറ്റ ദീപം രണ്ട് തിരി കൂട്ടിയിടുക. രണ്ട് തിരി കൂട്ടി കൂട്ടി ഇട്ടതിന് ശേഷം നമ്മൾ നമ്മൾ ആ കൊടിവിളക്ക് അല്ലെങ്കിൽ ആ ചിരാതൊന്ന് കത്തിക്കുക. ആ കത്തിച്ചതിന് ശേഷം നമ്മൾ ആ അഞ്ച് തിരിയും നമ്മൾ പൂർണ്ണമായിട്ടും കത്തിച്ച് ആ തെളിയിക്കുക എന്നുള്ളതാണ്. ആ നിലവിളക്ക് കത്തിച്ചതിന് ശേഷം, അഞ്ച് തിരിയും കത്തിച്ചതിന് ശേഷം ആ കൊടിവിളക്ക് അവിടെ കൈകൊണ്ട് വീശി അണച്ചു വെക്കുക. അണച്ചു വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് പുഷ്പങ്ങൾ, തുളസിയോ അല്ലെങ്കിൽ തെച്ചിപ്പൂവോ അല്ലെങ്കിൽ നമുക്ക് കിട്ടാവുന്ന പുഷ്പം എന്തായാലും കിട്ടാവുന്ന ഒരു പുഷ്പം എടുത്ത് നമ്മൾ രണ്ട് കൈകളിലും അത് കൂപ്പി വളരെ നിർമ്മല മനസ്സോടുകൂടി, ശുദ്ധമായ മനസ്സോടുകൂടി, ഭക്തിയോടുകൂടി നമ്മുടെ ആ കുലദേവതയുടെ നാമങ്ങൾ ചൊല്ലി നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മുടെ ഈ കുടുംബത്തിനും വീടിനും നമുക്കൊക്കെ ശക്തിയും ഐശ്വര്യവും സംരക്ഷണവും എല്ലാവിധ ഉയർച്ചയും ഉണ്ടാവണമെന്ന് നമ്മളെല്ലാ ആഗ്രഹങ്ങളും അവിടെ ആ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച് എല്ലാ കുടുംബാംഗങ്ങൾക്കും വേണ്ടി, നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ആ നിലവിളക്കിൻ്റെ ചുവട്ടിൽ ആ തളികയിൽ ആ പുഷ്പം അർപ്പിക്കുക. ആ പുഷ്പം അർപ്പിച്ചതിന് ശേഷം നമ്മൾ ആ ശ്രീകോവിലിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ തറയുടെ നമ്മൾ ആരാധന ചെയ്യുന്ന അതിൻ്റെ നിലവിളക്കിൻ്റെ മുന്നിൽ നമ്മളൊന്ന് സാഷ്ടാംഗമായിട്ടൊന്ന് നമസ്കരിക്കുക. സാഷ്ടാംഗമായിട്ടൊന്ന് നമസ്കരിക്കുക. ആ നമസ്കരിച്ചതിന് ശേഷം സാഷ്ടാംഗ നമസ്കാരം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ശരീരം പൂർണ്ണമായിട്ടും ഭൂമിയിൽ പതിച്ച് കൈകൾ നിവർത്തി കാലുകൾ നിവർത്തി പൂർണ്ണമായിട്ടും കൈ കൂപ്പ് കൈകോട് കൂടിയിട്ട് ദണ്ഡ നമസ്കാരം ചെയ്ത്, വലിയൊരു ദണ്ഡ നമസ്കാരം ചെയ്ത് നമ്മൾ പൂർണ്ണമായിട്ടും ദേവതയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. എഴുന്നേറ്റതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ കർപ്പൂരത്തട്ട് എടുക്കുക. കർപ്പൂരത്തട്ടിൽ കുറച്ച് ഭസ്മം ഇട്ടുകൊണ്ട് അതിൽ കുറച്ച് കസ് കർപ്പൂരം ഇട്ട് ആ കർപ്പൂരം ആ ഒരല്ലി അതിലൊരു കത്തിച്ച് വെച്ച് ആ ആ കർപ്പൂരം കൊണ്ട് നമ്മൾ ആ ദേവതയ്ക്ക് ആ നിലവിളക്കിന് മൊത്തത്തിലൊന്ന് ആരാധന ചെയ്യുക. ആരാധിച്ചുകൊണ്ട് നമ്മൾ എല്ലാവർക്കും ആ കർപ്പൂരം കൊടുക്കാം. അതിനുശേഷം അതവിടെ വെച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂറിൽ കൂടുതലെങ്കിലും ആ നിലവിളക്ക് അവിടെ കത്തിച്ച് വെക്കുക. ആ നെയ്യ് ആവശ്യമുള്ളത് അതിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഏറ്റവും കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ആ നിലവിളക്ക് അവിടെ വൃത്തിയായി കത്തി നിൽക്കണം. അതിനുശേഷം നമുക്കത് നമുക്ക് നമ്മുടെ ആരാധന അവസാനിപ്പിക്കാം. അങ്ങനെ ഈ ഒരു കാര്യം നമ്മൾ നമ്മൾ ഈ ഒരു തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ ഏത് ദേവതയാണ് ആ ദേവതയ്ക്ക് അനുസരിച്ചുള്ള ദിവസങ്ങൾ നമ്മൾ ചെയ്യുക. ദേവിയാണെങ്കിൽ നമ്മൾ വൈകുന്നേരം നമ്മൾ ദീപാരാധന സമയത്താണ് ഈ കാര്യം ചെയ്യേണ്ടത്. അതുപോലെ വൈഷ്ണവമായിട്ടുള്ള ദേവതയാണെങ്കിൽ നമ്മൾ രാവിലെയാണ്, രാവിലെ ഏറ്റവും നേരത്തെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു അഞ്ച് മണിക്ക് ശേഷം ആണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ ശൈവമായിട്ടുള്ള ദേവതയാണെങ്കിലും നമ്മൾ രാവിലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം രണ്ട് ദേവതകളുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസം രാവിലെയും ദേവിയുടെ വൈകുന്നേരവുമാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പം മൂന്ന് ദേവതകളും ഉണ്ടെങ്കിൽ നമ്മൾ മൂന്ന് ദിവസം അതിനെ തിരഞ്ഞെടുക്കുക. ഒന്നും കൂടെ ഓർമ്മിക്കുക, തിങ്കളാഴ്ച തിങ്കളാഴ്ച നമ്മുടെ ശൈവമായിട്ടുള്ള ദേവതയാണെങ്കിൽ തിങ്കളാഴ്ച തിരഞ്ഞെടുക്കുക. വൈഷ്ണവമായിട്ടുള്ള ദേവതയാണെങ്കിൽ വ്യാഴാഴ്ച, അതുപോലെ ദേവി സംബന്ധമായിട്ടുള്ള ദേവി ദേവി ദേവിയാണെങ്കിൽ നമ്മൾ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്തുകൊണ്ട് ആ നമ്മളുടെ ഈ ആരാധന നമ്മളൊന്ന് കൃത്യമായിട്ട് കുറച്ച് ദിവസം ഒന്ന് നമ്മളൊന്ന് ചെയ്തു നോക്കൂ. അങ്ങനെ ചെയ്തു നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കുലദേവതയുടെ ആ ഫലം നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടിത്തുടങ്ങും. അതിന് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്കത് പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.